അഴകും ആരോഗ്യവും ആത്മവിശ്വാസവും കൈകോർക്കുന്ന ഇന്ത്യൻ സൗന്ദര്യ മത്സരവും ഭാരതത്തിന്റെ തനത് കലാരൂപങ്ങളും സാംസ്കാരിക തനിമയും വിളിച്ചോതുന്ന the great Indian talent show ലണ്ടനിൽ ജൂലൈ പതിമൂന്നിന്. കലാഭവൻ സംഘടിപ്പിക്കുന്ന ദി ഗ്രേറ്റ് ഇന്ത്യൻ ടാലന്റ് ഷോയും സൗന്ദര്യ മത്സരവും ലണ്ടനിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. അഴകും ആരോഗ്യവും ആത്മവിശ്വാസവും മാറ്റുരയ്ക്കുന്ന വേദികളാണ് സൗന്ദര്യ മത്സരവേദികൾ. സാധാരണയുള്ള ഫാഷൻ ഷോ മത്സരത്തിൽ ബാഹ്യ സൗന്ദര്യത്തിനും വസ്ത്ര വൈവിധ്യങ്ങൾക്കും മാത്രം മുൻഗണന നൽകുമ്പോൾ, ബ്യൂട്ടി പേജന്റുകളിൽ അഴകിനും ആത്മവിശ്വാസത്തിനും അറിവിനും പുറമെ മത്സരാർത്ഥിയുടെ നോക്കും വാക്കും തുടങ്ങി ഓരോ ചലനവും വരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച കലാഭവൻ ലണ്ടൻ ലണ്ടനിൽ വെച്ച് സംഘടിപ്പിക്കുന്ന The Great Indian Beauty Pageant and Talent Show ഭാരതത്തിലെ കലാപരവും സാംസ്കാരികപരവുമായ വൈവിധ്യങ്ങൾ കൊണ്ട് കാണികൾക്ക് വ്യത്യസ്തമായ ഒരു കലാ അനുഭവമായിരിക്കും സമ്മാനിക്കുക. വളരെ വിസ്തൃതമായ സ്റ്റേജും കൂറ്റൻ എൽ ഇ ഡി സ്ക്രീനാൽ അലങ്കൃതമായ വേദിയും അത്യാധുനിക ശബ്ദ വെളിച്ച സാങ്കേതിക മികവും കാണികളുടെ കണ്ണിലും മനസ്സിലും നവ്യ അനുഭവങ്ങൾ സൃഷ്ടിക്കും. ഒപ്പം വേദിയിലെ വിശാലമായ റാമ്പിൽ ഒഴുകി വരുന്ന സംഗീതത്തോടൊപ്പം സുന്ദരന്മാരും സുന്ദരിമാരും വളരെ നാളത്തെ പരിശീലനത്തിലൂടെ ലഭിച്ച ആത്മവിശ്വാസത്തിൽ അടുക്കും ചിട്ടയുമായി ചുവടുകൾ വയ്ക്കും. വ്യത്യസ്തമായ മൂന്ന് മത്സര റൗണ്ടുകളുടെ കടമ്പ കടന്നു വേണം മത്സരാർത്ഥികൾക്ക് ഗ്രാൻഡ് ഫിനാലയിലേക്ക് പ്രവേശിക്കുവാൻ. സൗന്ദര്യ മത്സരത്തിന് പുറമെ ഭാരതത്തിലെ മറ്റ് നൃത്ത കലാരൂപങ്ങളും വേദിയിൽ പ്രകടനം നടത്തും. കഥകളിയും തെയ്യവും കളരിപ്പയറ്റും ഇന്ത്യൻ സംഗീതവും മറ്റ് നൃത്ത നൃത്യങ്ങളും കൂടിച്ചേരുമ്പോൾ പരിപാടി ഗംഭീരമാകും. ഏറെ നാളത്തെ പരിശീലനത്തിനും തയ്യാറെടുപ്പിനും ശേഷമാണ് മത്സരാർത്ഥികൾ റാമ്പിൽ ചുവടുവെക്കുന്നത്. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച ലണ്ടനിലെ ഹോൺചർച്ചിലുള്ള ക്യാമ്പൻ അക്കാദമി ഹാളിലാണ് അരങ്ങേറുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കലയുടെ മാമാങ്കത്തിന് തിരിതെളിയും. വളരെ വ്യത്യസ്തമായ ഒരു കലാനുഭവം അനുഭവവേദ്യമാകാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈസ്റ്റ് ലണ്ടൻ മലയാളി അസോസിയേഷന്റെ സഹകരണത്തോടു കൂടിയാണ് The Great Indian Talent Show സംഘടിപ്പിക്കുന്നത്. News desk, Magnavision.